Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
ടാപ്പിങ്ങിന് തയ്യാറായ എഴുന്നൂറ് റബ്ബർ ചെടികളുള്ള നാലേകാൽ ഏക്കർ റബ്ബർ എസ്റ്റേറ്റ് കുറഞ്ഞ വിലയിൽ വിൽപ്പനയ്ക്ക്. കരുവൻകാട് ബസ് സ്റ്റോപ്പിൽ നിന്നും അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും ഏതാനും മീറ്ററുകൾക്കുള്ളിലാണ് ഈ റബ്ബർ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത്. thrissur പട്ടണത്തിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണിത്. പ്രധാന റോഡിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് മൂന്ന് മീറ്റർ വീതിയിൽ റോഡുണ്ട്. ഈ റബ്ബർ എസ്റ്റേറ്റിന്റെ എൻട്രൻസിൽ ഒരു വലിയ ഗേറ്റ് ഉണ്ട്. കൂടാതെ പൂർണ്ണമായും വേലി കെട്ടിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് എഴുപതിനായിരം രൂപ മാത്രമാണ്. വില നെഗോഷിയേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികൾ ഉണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയ്യേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number nine double four six eight seven three six one seven അല്ലെങ്കിൽ nine seven four zero double one zero six two one, കൂടാതെ nine seven three nine six five three five six zero.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.